കേരളത്തിലെ തെരഞ്ഞെടുപ്പിൻ്റെ പിന്നെ പാറ്റേൺ നോക്കിയാൽ, രീതി നോക്കിയാൽ മൂന്ന് തരത്തിലാണെന്ന് കാണാം. നിയമസഭയിലേക്ക് നടക്കുന്നത് ഒരു രീതിയിലാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ രീതി മറ്റൊന്നാണ്. പാർലമെൻറ്റിലേക്കുള്ള തെരഞ്ഞെടുപ്പിൻ്റെ രീതി മൂന്നാമതൊരു തരത്തിലാണ്. ഏതാണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം ഈ രീതി നമുക്ക് കാണാൻ സാധിക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമുണ്ടെങ്കിലും കൂടുതലും വ്യക്തിപരവും പ്രാദേശികവുമായ പ്രശ്നങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് അവിടെ രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇടപെടൽ, അതായത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ ഇടപെടൽ ഒരു വലിയ സ്വാധീന ശക്തിയായിട്ട് കാണുന്നത് കുറവാണ്. എന്നാൽ നിയമസഭയിൽ നേരിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്, നേരിട്ടുള്ള മത്സരമാണ്. കേരളത്തിൻ്റെ വികസനത്തെ സംബന്ധിച്ചും കേരളത്തിൻ്റെ ഭാവി, വിദ്യാഭ്യാസം, വ്യാവസായികം, കൃഷി തുടങ്ങിയ മേഖലകളിലെ ഇരു മുന്നണികൾ, കേരളത്തിൽ രണ്ട് മുന്നണികളാണ് ഇപ്പോൾ മത്സരിക്കുന്നത്, ആ മുന്നണികളുടെ സമീപനത്തെ വിലയിരുത്തിക്കൊണ്ടുള്ള ഒരു രീതിയാണ് കാണാറുള്ളത്. രണ്ടായിരത്തി പതിനാറ് വരെ ഇവിടെ പരീക്ഷിച്ചു പോകുന്നത്, കഴിഞ്ഞ അതിന് മുമ്പത്തെ പത്ത് മുപ്പത് കൊല്ലക്കാലമായിട്ട് രണ്ട് മുന്നണികൾ ഇടവിട്ടിടവിട്ട് അധികാരത്തിൽ വരുന്നതാണ്. ഓരോ അയ്യഞ്ച് കൊല്ലം കൂടുമ്പോഴും തിരഞ്ഞെടുപ്പ് വരുന്നു. യു ഡി എഫ് ഭരിക്കുമ്പോൾ എൽ ഡി എഫ് പ്രതിപക്ഷത്ത്, അവർ അടുത്ത മത്സരത്തിൽ അവർ ജയിക്കുന്നു, വീണ്ടും യു ഡി എഫ് പ്രതിപക്ഷത്താകുന്നു. ഇങ്ങനെ ഒരു പാറ്റേണാണ് രണ്ടായിരത്തി പതിനാറ് വരെ കാണാൻ സാധിച്ചിരുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പ് ഇരുപത്തി ഒന്നിൽ അഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇരുപത് വരുമ്പോൾ ആ എൽ ഡി എഫിൻ്റെ ഭരണം ആവർത്തിക്കുന്നു. ആ ആവർത്തിക്കുന്നത് ഏത് അടിസ്ഥാനത്തിലാണെന്നുള്ളൊരു സൂക്ഷ്മ പരിശോധനയിലേക്ക് പോകേണ്ടതായിട്ടുണ്ട്. എന്നാൽ പാർലമെൻറ്റിലെ തെരഞ്ഞെടുപ്പ് പലപ്പോഴും ദേശീയ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും വിലയിരുത്തപ്പെടുന്നത്. എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥ കഴിഞ്ഞ ഉടനെ ഉത്തരേന്ത്യ മുഴുവൻ കോൺഗ്രസിനെതിരായിട്ട് വോട്ട് ചെയ്ത് ജനതാ പാർട്ടി അധികാരത്തിലേറ്റിയപ്പോൾ കേരളത്തിൽ യു ഡി എഫിനായിരുന്നു, കോൺഗ്രസിനായിരുന്നു മുൻതൂക്കം. എൽ ഡി എഫ് പരാജയപ്പെട്ടു പോയി. അന്നത്തെ കേരളത്തിൻ്റെ നിരീക്ഷണവും ഇന്നത്തെ കേരളത്തിൻ്റെ നിരീക്ഷണവും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ ദേശീയ രാഷ്ട്രീയമാണ് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ വോട്ടർമാർ മുഖ്യ പരിഗണന നൽകുന്നത് എന്നത് ഒരു വസ്തുതയാണ്. ഇവിടെ രണ്ടായിരത്തി ഇപ്പോൾ ഇരുപത്തി നാലിലെ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു സീറ്റ് ബി ജെ പിക്കും ഒരു സീറ്റ് പിന്നെ എൽ ഡി എഫിനും ബാക്കി പതിനെട്ട് സീറ്റുകൾ യു ഡി എഫിനുമാണ് കിട്ടിയത്.
രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ആവർത്തനമാണ് എന്ന് ഒരു പക്ഷേ ഒരു വിധത്തിൽ പറയാം. ബി ജെ പിയുടെ ഒരു സീറ്റ് കിട്ടിയത് മാത്രമാണ് ആവർത്തനത്തിന് വിരുദ്ധമായി വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ പത്തൊമ്പത് സീറ്റ് യു ഡി എഫിനും ഒരു സീറ്റ് എൽ ഡി എഫിനുമായിരുന്നു. എന്നാൽ തൊട്ടു പിന്നാലെ വന്ന ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തോടു കൂടി എൽ ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരികയും ചെയ്തു. യു ഡി എഫിന് പരാജയമുണ്ടായി. ഇവിടെ ഈ വോട്ടിംഗ് പാറ്റേൺ അല്ലെങ്കിൽ വോട്ടിംഗ് രീതി നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക രംഗത്തും സാമൂഹ്യ രംഗത്തും വന്ന മാറ്റം അപഗ്രഥിക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിയാവില്ല. ഇന്ന് കേരളത്തിലെ മുഴുവൻ വോട്ടർമാരും സാക്ഷരരാണ്. അവർ വസ്തുതകൾ വിലയിരുത്തി വോട്ട് ചെയ്യാൻ പ്രാപ്തരാണ്. ജനിച്ചു വീഴുന്ന മുഴുവൻ കുഞ്ഞുങ്ങൾക്കും പത്താം ക്ലാസ് വരെ സൗജന്യ വിദ്യാഭ്യാസമാണ്. ആരും പള്ളിക്കൂടത്തിൽ പോകാതിരിക്കുന്നില്ല. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ കൃത്യമായി ഏതെങ്കിലും തരത്തിലുള്ള സ്കൂളിൽ, ഒന്നുകിൽ സംസ്ഥാന സർക്കാരിൻ്റെത് അല്ലെങ്കിൽ കേന്ദ്ര പാഠ്യപദ്ധതി അനുസരിച്ചുള്ള രീതിയിലേക്ക് പോകുന്നുണ്ട്. പത്താം ക്ലാസ് കഴിയുന്ന മുഴുവൻ പേർക്കും ഹയർ സെക്കൻഡറിയിൽ പ്രവേശനം ഉറപ്പാക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറിയിലും വിദ്യാഭ്യാസം സൗജന്യമാണ്. അത് ഹയർ സെക്കൻഡറി കഴിഞ്ഞ് പുറത്തിറങ്ങുന്നവർ വോട്ടർമാരായിട്ടാണ് വരുന്നത്. എന്ന് വെച്ചാൽ കൗമാരത്തിൻ്റെ അന്തിമഘട്ടത്തിൽ അവർ വോട്ടർമാരായിട്ട് പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് വോട്ടർമാരായിട്ടാണ് പുറത്തു വരുന്നത്. അപ്പോൾ വോട്ടിങ്ങിനെ സംബന്ധിച്ചും സമൂഹത്തെ സംബന്ധിച്ചും കൂട്ടർക്ക് കൃത്യമായ ധാരണകളുണ്ട്. വോട്ടർമാർ സാക്ഷരർ എന്ന് മാത്രമല്ല പ്രബുദ്ധരാണ് എന്നുകൂടി നമ്മൾ പറയേണ്ടതായി വരും. രണ്ട് ഒരു വർഷം ശരാശരി അഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ് എസ് എൽ സി പാസ്സാകുന്നത്. ആ അഞ്ച് ലക്ഷം പേരും ഹയർ സെക്കൻഡറിയിലെത്തുന്നു, അല്ലെങ്കിൽ അതിന് സമാനമായ പോളിടെക്നിക്ക്, I T I, അങ്ങനെ ഏതെങ്കിലും ടി ടി സി തുടങ്ങിയ സ്ഥാപനങ്ങൾ, വിദ്യാലയങ്ങൾ അങ്ങനെയൊക്കെ എത്തുന്നു. മുഴുവൻ പേർക്കും വിദ്യാഭ്യാസം ലഭിക്കുന്നു. അവരുടെ രണ്ട് കൊല്ലത്തെ വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ വോട്ടർമാരാണെന്ന് പറഞ്ഞാൽ അർത്ഥം ഒരു കൊല്ലം അഞ്ച് ലക്ഷം പുതിയ വോട്ടർമാർ ഉണ്ടാകുന്നു എന്നാണ്. രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കിടയിൽ പുതിയതായിട്ട് ഇരുപത്തിയഞ്ച് ലക്ഷം വോട്ടർമാരുണ്ട്, ഉണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ രണ്ട് ലക്ഷത്തി രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം വോട്ടർമാരുണ്ട് എന്നാണ് കണക്കാക്കിയിരുന്നത്. ശരാശരി കണക്കിൻ്റെ സൗകര്യത്തിന് വേണ്ടി നമുക്ക് മൂന്ന് കോടി എന്ന് പറയാം. ആ മൂന്ന് കോടിയിൽ ഒരു കോടി വോട്ടർമാർ പുതിയ ആൾക്കാരാണ്. എന്ന് വെച്ചാൽ അവർ തൊണ്ണൂറിന് ശേഷം ജനിച്ചവരായിരിക്കും. ഒരു കോടി, അത് മൂന്നിലൊന്ന് വോട്ടർമാർ പുതിയ രീതിയിൽ വരുന്നവരാണ്. എന്താണ് ഈ പുതിയ രീതി എന്ന് പറയുന്നത്? അവിടെയാണ് കേരളത്തിൻ്റെ ഗ്രാമീണ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന നിശബ്ദമായ ഒരു മാറ്റത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. അതിവേഗത്തിൽ കേരളത്തിൻ്റെ ഗ്രാമങ്ങൾ നഗരവൽക്കരിക്കപ്പെടുകയാണ്. അർബനൈസേഷൻ നടക്കുന്നു.
അർബനൈസേഷൻ എന്ന് പറഞ്ഞാൽ അർത്ഥം അർബൻ ഏരിയയിൽ അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിൽ കിട്ടുന്ന എല്ലാ സൗകര്യവും ഗ്രാമപ്രദേശങ്ങളിലും കിട്ടുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗതാഗത സൗകര്യമാണ്. ഏത് ഗ്രാമത്തിൽ നിന്നും തൊട്ടടുത്ത നഗര പട്ടണത്തിലേക്കോ അല്ലെങ്കിൽ നഗരത്തിലേക്കോ പോകുന്നതിനുള്ള ഗതാഗത സൗകര്യം ഒന്നുകിൽ K S R T C ഉണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഗതാഗത സൗകര്യമുണ്ട്. സ്വകാര്യ വാഹനങ്ങളുണ്ട്. ടു വീലറായിരുന്നാലും ഫോർ വീലറായിരുന്നാലും സ്വകാര്യ വാഹനങ്ങളുണ്ട്. അങ്ങനെ ഒരു ഗതാഗത സൗകര്യം മെച്ചപ്പെടുത്തുന്നു. രണ്ട്, വിദ്യാഭ്യാസ സൗകര്യമുണ്ട്. ഒരു പഞ്ചായത്തിൽ ഒന്നിലേറെ ഹൈസ്കൂളുകളും ഹയർ സെക്കൻഡറി സ്കൂളുകളും ഉള്ളതാണ് നമ്മുടെ നാട്ടിലെ. ഒരു ചിലപ്പോൾ ഒരു വില്ലേജിൽ തന്നെ ഒരെണ്ണം, അല്ല ഒരു ഗ്രാമ പഞ്ചായത്ത് വാർഡിൽ തന്നെ ഓരോന്ന് വീതം കണ്ടേക്കാം. അപ്പോൾ വിദ്യാഭ്യാസ സൗകര്യമുണ്ട്. മൂന്ന്, ആരോഗ്യ സൗകര്യങ്ങൾ. ആരോഗ്യം എന്ന് വെച്ചാൽ ആശുപത്രിയുണ്ട്, എല്ലാ തരത്തിലുള്ള ആയുർവേദവും അലോപ്പതി ആശുപത്രികളുണ്ട്, മെഡിക്കൽ ഷോപ്പുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. പണ്ടൊരു മരുന്ന് വാങ്ങണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത പട്ടണത്തിലേക്ക് പോകണം. ഇപ്പോഴത് വേണ്ട, ഗ്രാമപ്രദേശത്തിൽ പോലും ആരോഗ്യ സംവിധാനത്തിലുള്ള നിലനിർത്താനുള്ള സൗകര്യങ്ങളുണ്ട്. മറ്റൊരുപാട് ഇപ്പോൾ പിന്നെ ജനസേവന കേന്ദ്രമുണ്ട്, നിർമ്മാണ വസ്തുക്കൾ വിൽക്കുന്ന കടകളുണ്ട്, പലചരക്ക് കടകളുണ്ട്. പലയിടത്തും ഇപ്പോൾ സൂപ്പർ മാർക്കറ്റുകളും ഗ്രാമപ്രദേശങ്ങളിൽ പോലും സൂപ്പർ മാർക്കറ്റുകളും വന്നു കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കിയാൽ നഗരത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും, ഒരു നഗരപ്രദേശത്ത് കിട്ടുന്ന എല്ലാ സൗകര്യങ്ങളും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കിട്ടുന്നു. അതിവേഗം നാട്ടിൻപുറം നഗരവൽക്കരിക്കപ്പെടുന്നു. നഗരവൽക്കരിക്കപ്പെടുന്നു എന്ന് വെച്ചാൽ അർത്ഥം ജീവിത സാഹചര്യത്തിൽ മാറ്റം വരുന്നു, മനുഷ്യരുടെ മനോഭാവത്തിൽ മാറ്റം വരുന്നു. ആ മനോഭാവത്തിലെ മാറ്റമാണ് രാഷ്ട്രീയമായി ഇവിടെ ആ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചാഞ്ചാട്ടത്തിന് വഴിവെക്കുന്നത്. ഈ നഗരവൽക്കരണത്തിൻ്റെ അടുത്ത സൃഷ്ടി എന്ന് പറയുന്ന സാമൂഹ്യമായിട്ടൊരു മധ്യവർഗത്തിൻ്റെ ഉദയമാണ്. ഒരു മിഡിൽ ക്ലാസ് വരുന്നു. തൊഴിലാളി വർഗത്തിൻ്റെ താല്പര്യങ്ങളാണ് തങ്ങൾ സംരക്ഷിക്കുന്നത് എന്ന് പറയുന്നവർ പോലും അവർ മനോഭാവത്തിലും ജീവിത ശൈലിയിലും മധ്യവർഗത്തിൻ്റേതായി മാറുന്നു. യഥാർത്ഥ തൊഴിലാളി വർഗം എന്ന് പറയുന്നത് ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലെ കർഷക തൊഴിലാളി മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ പറയും. ചുമട്ടുതൊഴിലാളി തൊഴിലാളിയാണെങ്കിലും ശാരീരികമായ അധ്വാനം കുറച്ച് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു കാർഷിക കർഷക തൊഴിലാളി ചെയ്യുന്ന അത്രയും ശാരീരികമായ അധ്വാനം മറ്റൊരു തൊഴിലാളിയും ചെയ്യുന്നില്ല. ഇപ്പോൾ ഒരു ബാങ്കിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നയാൾ തൊഴിലാളി വർഗമായിട്ടാണ് സമൂഹം വിലയിരുത്തുന്നത്. ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ഒരു ബാങ്ക് ഉദ്യോഗസ്ഥനും മുപ്പതോ മുപ്പത്തയ്യായിരം രൂപ ശമ്പളം വാങ്ങുന്ന സർക്കാർ ഓഫീസിലെ പ്യൂണും തമ്മിൽ വ്യത്യാസമുണ്ട്. സർക്കാർ ഓഫീസിലെ പ്യൂണ് പെറ്റി ബൂർഷയും പിന്നെ ഒരു ലക്ഷം രൂപ ശമ്പളം വാങ്ങുന്ന ബാങ്കിലെ ഉദ്യോഗസ്ഥൻ തൊഴിലാളിയുമായിട്ടാണ് ഇന്ന് വിലയിരുത്തപ്പെടുന്നത്. തൊഴിലാളിക്കൊരു നിർവചനം കൊടുത്തിട്ടുണ്ട്. സ്വന്തം അധ്വാനശേഷി വിറ്റ് കിട്ടുമെങ്കിൽ വിറ്റെങ്കിൽ മാത്രമേ, അതിൻ്റെ പ്രതിഫലം കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയുന്ന ആളിനെയാണ് തൊഴിലാളി എന്ന് നമ്മൾ വിലയിരുത്തുന്നത്. പക്ഷേ അവർക്ക് കിട്ടുന്ന പ്രതിഫലം അവരെ ജീവിത സാഹചര്യത്തെ മാറ്റും. അങ്ങനെ ജീവിത സാഹചര്യത്തെ മാറ്റുമ്പോൾ മുപ്പതിനായിരം രൂപ ശമ്പളം വാങ്ങുന്ന ഒരു പ്യൂണിൻ്റെ, പെറ്റി ബൂർഷ്വ എന്ന് വിലയിരുത്തുന്ന ഒരു പ്യൂണിൻ്റെ വീട്ടിലെ സാഹചര്യവും ഒരു ലക്ഷം രൂപ വില ശമ്പളം വാങ്ങുന്ന ഒരു ഉയർന്ന സർക്കാർ ഉദ്യോഗസ്ഥൻ്റെയോ അല്ലെങ്കിൽ കെ എസ് എഫ് ഇയോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബോർഡോ ബാങ്കിലോ ജോലി ചെയ്യുന്ന ഒരാളിൻ്റെയും ജീവിത സാഹചര്യം തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് കേരളത്തിൻ്റെ പൊതു മണ്ഡലത്തിൽ കാണാവുന്ന ഒരു പ്രതിഭാസമാണ്. അതിൻ്റെ ഫലമായിട്ട് കേരളത്തിൽ സംഭവിക്കുന്ന ഈ അതിവേഗത്തിലുള്ള മധ്യവർഗവൽക്കരണം ചാഞ്ചാട്ട സ്വഭാവത്തെ വിളിച്ചു വരുത്തും. സാധാരണ പറയാറുള്ളത് തൊഴിലാളി വർഗം തങ്ങളുടെ നിലപാടുകൾ, രാഷ്ട്രീയ നിലപാടുകളിൽ ഉറച്ചു നിൽക്കും, മധ്യവർഗം ചാഞ്ചാടിക്കൊണ്ടിരിക്കും. കാരണം താല്പര്യത്തിൻ്റെ പൂരണത്തിന് വേണ്ടി അവർ രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തോ വലതുപക്ഷത്തോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തോ ഭരണപക്ഷത്തോ മാറി മാറി വരുന്നതാണ് ഈ മധ്യവർഗത്തിൻ്റെ ചാഞ്ചാട്ട സ്വഭാവത്തിൻ്റെ പ്രത്യേകത. കേരളത്തിൽ മധ്യവർഗത്തിൻ്റെ എണ്ണപ്പെരുപ്പം ഈ രാഷ്ട്രീയമായ ചാഞ്ചാട്ടത്തിൽ ഉറച്ചു നിൽക്കാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. പണ്ടത്തെ പോലെ ഏതെങ്കിലും ഒരു അടയാളത്തിനോ ഒരു വ്യക്തിക്കോ അല്ല ഇപ്പോൾ നാട്ടുകാർ വോട്ട് ചെയ്യുന്നത്. അവർ സ്വന്തമായി ചിന്തിച്ച് പ്രബലമായൊരു രീതിയിലായിരിക്കും വോട്ട് തര തീരുമാനമെടുക്കുക. ഒരു കുറച്ചൊരു നേരിയ തോതിൽ ജാതി മത സംഘടനകളുടെ സ്വാധീനമുണ്ടാവാം. അതും ഈ മധ്യവർഗവൽക്കരണത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയാം. കേരളത്തെ കേരള സമൂഹത്തിൽ അദൃശ്യമായും അതേപോലെ നിശബ്ദമായും സംഭവിച്ചൊരു കാര്യമാണ് തൊണ്ണൂറുകൾക്ക് ശേഷം വന്നിട്ടുള്ള മതസംഘടനകളുടെയും ജാതി സംഘടനകളുടെയും സ്വാധീനം. ഈ ജാതി മത സംഘടനകളെല്ലാം തന്നെ സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പുണ്ട്. ജാതി സംഘടനകളെല്ലാം തന്നെ നവോത്ഥാന എന്ന് വിശേഷിക്കുന്ന സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിൻ്റെ കാലത്ത് സ്ഥാപിക്കപ്പെട്ടവയുമാണ്. പക്ഷേ ഇന്ത്യൻ ഭരണഘടന വരികയും ഇന്ത്യൻ ജനാധിപത്യം നിലവിൽ വരികയും ചെയ്തതോടുകൂടി ജാതി വിവേചനം ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ സാധിച്ചു. നിയമം മുഖേന നമുക്കത് ഇല്ലാക്കാൻ സാധിച്ചു. പക്ഷേ ജാതി ബോധത്തെ ഇല്ലാതാക്കാൻ സാധിച്ചിട്ടില്ല. മതബോധം ഇല്ലാതാവുകയില്ല. മതസംഘടനകളിലേക്കും ജാതി സംഘടനകളിലേക്കും അതാത് മേഖലയിലെ ചെറുപ്പക്കാരെ ആകർഷിച്ചു കൊണ്ടുപോവുകയും ഒരു പരിധിവരെ ആ സ്വാധീനം നിലനിർത്താനും ശ്രമിക്കുന്നുണ്ട്. ഈ ജാതിമത സംഘടനകൾ ഇത്തരത്തിൽ ചെയ്യുന്നത് രാഷ്ട്രീയമായി വിലപേശി തങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല വികസിച്ചു, അതിലേക്ക് വേണ്ടി സർക്കാർ കോടിക്കണക്കിന് രൂപ ഖജനാവിൽ നിന്ന് ചെലവാക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ സർക്കാർ വിദ്യാലയങ്ങൾ ആകെയുള്ള വിദ്യാലയ വിദ്യാലയങ്ങളിൽ പകുതിയിൽ താഴെയുള്ളൂ. പകുതിയിലേറെയും എയ്ഡഡ് വിദ്യാലയങ്ങളാണ്, സ്വകാര്യ വിദ്യാലയങ്ങളാണ്. ആ എയ്ഡഡ് വിദ്യാലയങ്ങളിലെ അധ്യാപകർക്ക് സർക്കാർ ശമ്പളം കൊടുക്കാൻ അമ്പത്തേഴിലെ വിദ്യാഭ്യാസ ബില്ലിലൂടെ തീരുമാനിച്ചു. പക്ഷേ അധ്യാപക നിയമനത്തിൽ സർക്കാരിന് ഇടപെടാൻ സാധിക്കുന്നില്ല. അവിടെ സാമൂഹ്യനീതിയുടെ ഭാഗമായ സംവരണം, പട്ടികജാതിക്കാർക്ക് പോലും സംവരണം കൊടുക്കാൻ സാധിക്കുന്നില്ല. അധ്യാപക നിയമനം ഒരു പരിധിവരെ വൻ കോഴ കൊടുക്കുന്നവർക്ക് മാത്രമായി ചുരുങ്ങിപ്പോയിരിക്കുന്നു. എന്ന് വച്ചാൽ ജാതി മത സംഘടനകളിൽ വിരലിലെണ്ണാവുന്ന ചില സ്ഥാപനങ്ങൾ ഒഴികെ ബാക്കി മിക്കവാറും എല്ലാ സ്ഥാപനങ്ങളിലും ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിക്കൊണ്ടാണ് ഹൈസ്കൂളിലും അതേപോലെ ഹയർ സെക്കൻഡറിയിലും കോളേജിലും നിയമനം നടത്തുന്നത്. അങ്ങനെ കാശ് കൊടുത്ത് ജോലി വാങ്ങുന്നവൻ്റെ മനോഭാവത്തിലുള്ള മാറ്റമാണ് കേരള സമൂഹത്തിൽ ഒരു മാറ്റത്തിൻ്റെ ഒരു സൂചകമായി പ്രതിഫലിക്കുന്നത്. വിദ്യാർത്ഥി വിദ്യാർത്ഥി പ്രവേശനത്തിനും കോഴയുണ്ട്. അങ്ങനെ കാശ് കൊടുത്ത് വാങ്ങാവുന്ന ഒരു മനോഭാവം വരുമ്പോൾ അതവരുടെ ജീവിതശൈലിയെയും പൊതു രാഷ്ട്രീയ ബോധത്തെയും ഒക്കെ ബാധിക്കും. അപ്പോൾ ഈ അതിവേഗത്തിലുള്ള നഗരവൽക്കരണവും മധ്യവർഗവൽക്കരണവുമാണ് കേരളത്തിൽ നിന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ തൊഴിലാളി വർഗ സംസ്കാരത്തിൻ്റെ ശോ ശോഷണം സംഭവിക്കുന്നത്. മറ്റു പ്രധാനപ്പെട്ട കാര്യം, കേരളത്തിൽ തൊള്ളായിരത്തി നാൽപ്പതുകൾക്ക് അല്ലെങ്കിൽ സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് തുടങ്ങിയതും സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ശക്തിപ്പെട്ട് കുറേ കാലം നിന്നതുമാണ് നമ്മുടെ ജനാധിപത്യ ബോധം, പൊതു ഇടത്തിനു വേണ്ടിയുള്ള പോരാട്ടം, അല്ലെങ്കിൽ ജനാധി ഈ പിന്നെ മതനിരപേക്ഷത തുടങ്ങിയ കാര്യങ്ങൾ. അതിനൊക്കെ ഇന്ന് ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ കാര്യം? ഈ മധ്യവർഗവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ട് ഭരണഘടനയായിരുന്നാലും മറ്റേതെങ്കിലും മൂല്യങ്ങളായിരുന്നാലും വില കൊടുത്ത് വാങ്ങാനോ അല്ലെങ്കിൽ രാഷ്ട്രീയമായി വിലപേശി സംഘടിപ്പിക്കാനോ സാധിക്കും എന്ന് വിചാരിക്കാം. മധ്യവർഗവൽക്കരണത്തിൻ്റെ ഒരു മറുവശമാണ് ഈ ജാതി മതബോധത്തോടുള്ള അല്ലെങ്കിൽ ജാത്യാചാരത്തോടും മതാചാരത്തോടുമുള്ള ആഭിമുഖ്യം നിലനിർത്തുക എന്നുള്ളത്. ആ ജാതി ജാതി മതാദി വികാരങ്ങളെ നിലനിർത്തിക്കൊണ്ടാണ് സംഘപരിവാർ ഇന്ത്യയിൽ പലയിടത്തും വിജയം നേടിയിട്ടുള്ളത്. ഐജാസ് അഹമ്മദിനെ പോലുള്ള പണ്ഡിതന്മാർ പറയുന്നത് ഈ സംഘപരിവാറിൻ്റെ കൂടെ അല്ലെങ്കിലുള്ള വിഭാഗക്കാരൊക്കെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടല്ല, സാംസ്കാരിക പ്രവർത്തനം നടത്തിയിട്ടാണ് ജനങ്ങളുടെ ഇടയിൽ പിന്തുണ നേടിയത്. അതാ വേറൊരർത്ഥത്തിൽ പറഞ്ഞാൽ സാംസ്കാരിക രാഷ്ട്രീയം. രാഷ്ട്രീയത്തെ തങ്ങളുടെ താല്പര്യപൂരണത്തിനു വേണ്ടി വിശ്വാസത്തെയും പിന്നെ ആചാരങ്ങളെ ഉപയോഗിച്ച് പിന്നെ നിർണയിക്കാൻ അവർക്ക് സാധിച്ചു. അതുകൊണ്ടാണ് ഒരു പരിധിവരെ തൃശ്ശൂരിലും അവർക്ക് വിജയിക്കാൻ സാധിച്ചിരിക്കുന്നത്. കേരളത്തിലെ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ നമുക്കറിയാം, ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ പല മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ബി ജെ പിയാണ്. അല്ലെങ്കിൽ രണ്ടും മൂന്ന് സ്ഥാനങ്ങൾ, രണ്ടാം സ്ഥാനത്ത് എൽ ഡി എഫ് ആണ് എത്തിയിരിക്കുന്നതെങ്കിൽ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ബി ജെ പി അവരും തമ്മിൽ വലിയ വ്യത്യാസമില്ലാതെ നിൽക്കുകയാണ്. അപ്പോൾ മൊത്തം ജനസംഖ്യയിൽ ഒരു നാലിലൊന്ന് ഭാഗമെങ്കിലും ബി ജെ പിക്ക് അനുകൂലമായി കേരളത്തിൽ വളർന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അതിവേഗത്തിൽ നടക്കുന്ന മധ്യവർഗവൽക്കരണം സംഘപരിവാറിനെയാണ് സഹായിക്കുക. ചാഞ്ചാട്ട സ്വഭാവമുള്ള മനോഭാവക്കാർ ഒരുപക്ഷേ ഇപ്പോൾ യു ഡി എഫിനെ സഹായിച്ചുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്ന് ആവർത്തിക്കണമെന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഞാൻ കാണുന്നത് നമ്മുടെ കൗമാരപ്രായക്കാരുടെ മനോഭാവത്തിൽ വന്ന മാറ്റമാണ്. കൗമാരപ്രായക്കാരിന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകളിലാണ് പഠിക്കുന്നത്. ആ ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ അതിന് മുമ്പുണ്ടായിരുന്ന പ്രീ ഡിഗ്രി കാലഘട്ടവുമായിട്ടൊന്ന് താരതമ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. പ്രീ ഡിഗ്രി എന്ന് പറയുന്നത് കോളേജിൻ്റെ ഭാഗമായിരുന്നു, വിശാലമായ ക്യാമ്പസിൽ നിന്നിരുന്നതാണ്, വിശാലമായ കെട്ടിടങ്ങളും ക്ലാസ് മുറികളും ഉണ്ടായിരുന്നു, ഗ്രന്ഥശാലയുണ്ടായിരുന്നു, കളിക്കളമുണ്ടായിരുന്നു. അവിടെ അവർ രാഷ്ട്രീയം പ്രവർത്തിച്ചിട്ടുണ്ട്, ലോകത്തുള്ള സർവ്വ സംഭവങ്ങളും അവർ ചർച്ച ചെയ്തിട്ടുണ്ട്, സാഹിത്യ ചർച്ചകൾ നടന്നിട്ടുണ്ട്. അവിടുന്ന് പുറത്തു വരുന്നവർ പൊതുബോധത്തിലും രാഷ്ട്രീയ ബോധത്തിലും സാഹിത്യബോധത്തിലും പ്രബുദ്ധതയിലും മുൻഗണന അല്ലെങ്കിൽ ഒരു മുന്നിൽ തന്നെയാണ് നിന്നിരുന്നത്. എന്നാൽ അതേ പ്രായക്കാരെന്ന് ഹയർ സെക്കൻഡറി സ്കൂളുകളിലെ സൗകര്യങ്ങളൊന്നുമില്ലാത്തൊരു അന്തരീക്ഷത്തിലാണ് വളരുന്നത്. അവർക്ക് പുസ്തകങ്ങളുണ്ട്, പക്ഷേ വായിക്കാൻ സൗകര്യങ്ങളില്ല. അവർക്ക് കളിക്കളമില്ല, ഫിസിക്കൽ എഡ്യൂക്കേഷൻ അധ്യാപകരില്ല. അങ്ങനെ ഒരു റെജിമെൻറ്റേഷനിൽ പെട്ട് കഴിയുന്ന ഹയർ സെക്കൻഡറിക്കാരായ കൗമാരപ്രായക്കാർക്ക് വായനയോട് ആഭിമുഖ്യം ഉണ്ടാകാൻ അവസരം കിട്ടുന്നില്ല. നിർബന്ധിച്ച് രക്ഷിതാക്കളുടെ മനോഭാവത്തിൽ വന്ന മാറ്റം മക്കളെ എങ്ങനെയെങ്കിലും പഠിപ്പിച്ച് ഉദ്യോഗസ്ഥരാക്കുക എന്നുള്ളതല്ലാതെ അവർ പ്രബുദ്ധരായ ഒരു ജനതയായി തീരണമെന്നോ ജനാധിപത്യ ബോധമുള്ള പൗരസമൂഹമായി മാറണമെന്നുള്ള ബോധം നമ്മുടെ രക്ഷിതാക്കൾക്കും ഇല്ലാതായി മാറി. കാരണം ആ രക്ഷിതാക്കളെന്ന് പറയുന്നവരും കഴിഞ്ഞ അൻപത് കൊല്ലത്തിന് ഇപ്പുറം ജനിച്ചു വളർന്നവരാണ് എന്നതാണ് ആ മനോഭാവത്തിലെ മാറ്റത്തിന് പ്രത്യാസം. അതുകൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ആവർത്തനമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നതും, അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ആവർത്തിക്കുമെന്നുള്ളത് മൂഢവിശ്വാസമാണ്. കാരണം ജനങ്ങളെ രാഷ്ട്രീയവൽക്കരിച്ചില്ലെങ്കിൽ, ആ രാഷ്ട്രീയവൽക്കരണം എന്ന് പറയുന്ന ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ വേണ്ടിയിട്ടുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അവർ ജനാധിപത്യബോധം, പൗരബോധം, അതേപോലെ സമത്വബോധം, നീതിബോധം, മതനിരപേക്ഷത, ബഹുസ്വരത തുടങ്ങിയ മൂല്യങ്ങൾ അവരിൽ അങ്കുരിപ്പിക്കാൻ സാധിക്കണം. തെരഞ്ഞെടുപ്പിൽ അവർ കോൺഗ്രസിനോ അല്ലെങ്കിൽ എൽ ഡി എഫിനോ വോട്ട് ചെയ്തോട്ടെ, അതല്ല പ്രശ്നം. അങ്ങനെ ഒരു സമ്പ ഒരു പ്രബുദ്ധതയുള്ള ഒരു സമൂഹമാണ് കേരളത്തിൻ്റെ ഭാവിയെ തീരുമാനിക്കുന്നത്. ഇന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിക്കുന്നവരാണ് നാളെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാകുന്നത്, അധ്യാപകരാകുന്നത്, ബാങ്ക് ഉദ്യോഗസ്ഥന്മാരാകുന്നത്, തൊഴിലാളികളാകുന്നത്, കർഷകരും കർഷക തൊഴിലാളികളുമാകുന്നത്. എന്തിന് യാതൊരു തൊഴിലും ചെയ്യാതെ രാഷ്ട്രീയ ജീവിതം നയിക്കുന്ന നല്ലൊരു ശതമാനം ആൾക്കാരും ഈ കൗമാരപ്രായം കഴിഞ്ഞ് അല്ലെങ്കിൽ ഹയർ സെക്കൻഡറി കഴിഞ്ഞ് വരുന്നവരാണ്. ആ ഹയർ സെക്കൻഡറി കാലഘട്ടത്തിൽ അവരുടെ മനസ്സിൽ ഉണ്ടാക്കുന്ന ബോധം, മൂല്യബോധവും പൗരബോധവുമാണ് ഭാവി കേരളത്തെ നിർണയിക്കുന്നത്, തീരുമാനിക്കുന്നത്. കാരണം ഇന്നത്തെ കേരള നിയമസഭയിൽ നൂറ്റി നാൽപ്പത് അംഗങ്ങളിൽ മുഴുവൻ പേരും കോളേജ് വിദ്യാഭ്യാസം, പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം കഴിഞ്ഞു വന്നവരാണ്. അവർ പ്രീ ഡിഗ്രിക്ക് കോളേജിൽ പഠിച്ചിരുന്നപ്പോഴുണ്ടായ മനോഭാവമാണ് അവരെ മൂല്യത്തെയും പൊതുബോധത്തെയും നിർണയിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു പരിധി വരെയെങ്കിലും ഇപ്പോൾ ഒരു ഒരു ആരോഗ്യകരമായ രാഷ്ട്രീയ സംവാദം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ ഹയർ സെക്കൻഡറിയിൽ പഠിച്ച് പാസ്സായി വന്നവരാകും എം എൽ എമാരെ എത്തുന്നവരിൽ പുതിയ കൂട്ടർ. ഈ പുതിയ കൂട്ടർ ഹയർ സെക്കൻഡറി കഴിഞ്ഞ് വരുന്നവർ എം എൽ എമാരോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാനത്തെത്തിയവരോ ആകുമ്പോൾ, അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ പക്വത കാണിക്കാത്ത ചില അനുഭവങ്ങളും നമ്മുടെ മുമ്പിലുണ്ട്. അത് പഞ്ചായത്തിലോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ എം എൽ എ എന്നുള്ള നിലയ്ക്കോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥന്മാരെന്ന നിലയ്ക്ക് അവരുടെ പൊതുജനങ്ങളോടുള്ള പ്രവർത്തനത്തിൽ അപക്വമായ സമീപനമുണ്ട് എന്ന് വ്യാപകമായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടുംബ സങ്കല്പങ്ങളിൽ മാറ്റം വരുന്നു, രക്ഷിതാക്കളെ കൊല്ലുന്നു, അല്ലെങ്കിൽ ഭാര്യയെ അല്ലെങ്കിൽ വധൂവധത്തിൻ്റെ പേരിൽ ഭാര്യയെ ഉപദ്രവിക്കുന്നു. നമ്മുടെ കോളേജ് ഹോസ്റ്റലുകളിൽ ഇപ്പോൾ വെറ്റിനറി സർവകലാശാലയിൽ നടന്ന കൊലപാതകത്തിൽ പോലും അത് കൊലപാതകമല്ല ആത്മഹത്യയാണെന്ന് സാങ്കേതികമായി പറയാമെങ്കിൽ ഒരാളെ ആത്മഹത്യയിലേക്ക് നയിച്ചത് കൊലപാതകത്തിന് തുല്യം തന്നെയാണ്. അവരുടെ മനോഭാവത്തിൽ ഇതുണ്ടാവാൻ കാര്യമെന്താ? മർദ്ദിച്ചൊതുക്കാം, ശാരീരിക പീഡനങ്ങൾ ഏൽപ്പിക്കാമെന്നുള്ളത് ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ കാലത്ത്, അതായത് കൗമാരപ്രായത്തിൽ അവരുടെ മനസ്സിൽ സാമൂഹ്യബോധം, പൗരബോധം, ഭരണഘടനാബോധം, ചില മൂല്യസങ്കല്പങ്ങൾ ഒക്കെ ഇല്ലാതെ പോയത് കൊണ്ടാണ്. നമ്മൾ ഭരണഘടനാ മൂല്യമാണ്, ഭരണഘടനാ സാക്ഷരത എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ കുടുംബത്തിനകത്തു നിന്ന് വളർത്തിക്കൊണ്ടുവരുന്ന ചില മൂല്യസങ്കല്പങ്ങളുണ്ട്. മാതാപിതാക്കളെ ബഹുമാനിക്കുക, സഹോദര സ്നേഹമുണ്ടാകുക, സഹജീവിയോട് സ്നേഹമുണ്ടാകുക, ഇതൊന്നും ഭരണഘടനയിൽ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ പരമ്പരാഗതമായ കേരളത്തിൻ്റെ ജീവിതത്തിൽ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്ന ചില മൂല്യസങ്കല്പങ്ങളാണ്. ആ മൂല്യങ്ങളെല്ലാം തന്നെ പാടെ നശിച്ചു പോവുകയും ധാർമ്മികത എന്ന് പറയുന്ന ഒരു സങ്കല്പം അന്യമാവുകയും ചെയ്യുന്നു. അത് രാഷ്ട്രീയത്തിലും നിഴലിക്കുന്നുണ്ട്. അതുകൊണ്ട് കൗമാരപ്രായക്കാരെ, പ്രത്യേകിച്ച് ഹയർ സെക്കൻഡറിക്കാരെ ജനാധിപത്യവൽക്കരിച്ച് അവരിൽ സർഗ സർഗാത്മകമായ ജീവിത രീതി ഒരുക്കി കൊടുക്കാൻ ഭരണകൂടത്തിനും സമൂഹത്തിനും ഉത്തരവാദിത്വമുണ്ട്. അങ്ങനെ ഒരു ഉത്തരവാദിത്വം സമൂഹം നിറവേറ്റിയില്ലെങ്കിൽ ഭാവി കേരളം അപകടത്തിലേക്കാവും. ഗുജറാത്തിലെ വിദ്യാഭ്യാസ പദ്ധതിയിൽ തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭം മുതൽ നടത്തിയ ചില പരീക്ഷണങ്ങളാണ് രണ്ടായിരത്തി ഒന്ന് രണ്ട് ആകുമ്പോഴേക്കും അവിടെ ഈ കൂട്ടക്കൊലയിലേക്ക് നയിക്കുന്നത്. കാരണം വിദ്യാഭ്യാസത്തിന് അങ്ങനെ ഒരു മാസ്മരിക ശക്തിയുണ്ട്. ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൻ്റെ മനോഭാവത്തെ മാറ്റാൻ സാധിക്കും. ആ വിദ്യാഭ്യാസ പത്താം ക്ലാസ്സിലെ ഹൈസ്കൂൾ ക്ലാസ്സുകളിൽ തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ ആരംഭത്തിലാണ് ഗുജറാത്തിൽ പാഠ്യപദ്ധതി പരിഷ്കരിച്ചത്. അവിടെ സംഘപരിവാറിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം ഇസ്ലാം വിശ്വാസികളെയും ക്രിസ്ത്യൻ വിശ്വാസികളെയും ശത്രുക്കളായി കാണുന്ന മനോഭാവം കുഞ്ഞുങ്ങൾ വളർത്തിക്കൊണ്ടുവന്നപ്പോൾ അവർ കൗമാരപ്രായം കഴിഞ്ഞ് യൗവനാരംഭത്തിലെത്തിയപ്പോൾ അവർ ഈ ആൾക്കാരെ കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തി. അതാണ് കൂട്ടക്കൊല എന്ന് പറയുന്നത്. അതിന് സമാനമായ കൂട്ടക്കൊലകൾ ഇന്ത്യയിലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും നടക്കുന്നുണ്ട്. കേരളത്തിലും അങ്ങനെ നടന്നുകൂടായികയില്ല. കാരണം ഹയർ സെക്കൻഡറിയിൽ നമ്മൾ മുഴുവൻ വിദ്യാർത്ഥികളെയും എത്തിക്കുന്നു, അവർക്ക് പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നു, സ്മാർട്ട് ക്ലാസ് റൂമുകളാക്കുന്നു, ഉച്ചഭക്ഷണം കൊടുക്കുന്നു. ഭൗതികമായി നമ്മളെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടും അവരുടെ മൂല്യസങ്കല്പങ്ങളിലും മനോഭാവത്തിലും മാറ്റം വരുത്താനുള്ള ഒരിടപെടലും നമുക്കിവിടെ നടത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരുപക്ഷെ ദൗർഭാഗ്യകരമാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് ഭാവി കേരളം നമ്മുടെ ക്ലാസ് മുറികളെ ആശ്രയിച്ചാണ്, കൗമാരപ്രായക്കാരെ ആശ്രയിച്ചാണ്. ആ കൗമാരപ്രായക്കാരുടെ ജനാധിപത്യവൽക്കരണവും അവരുടെ സർഗാത്മക ജീവിതവും ഉറപ്പാക്കിയെങ്കിൽ മാത്രമേ ഭാവി കേരളം ശോഭനമാവുകയുള്ളൂ. അത് ഇടതുപക്ഷത്തിനോ അല്ലെങ്കിൽ യു ഡി എഫിനോ. ഞാനിപ്പോഴും വിശ്വസിക്കുന്നത് യു ഡി എഫിൽ തന്നെ കുറേ പേർ പൗരബോധമുള്ളവരാണ്, ജനാധിപത്യ ബോധമുള്ളവരാണ്.
അവരുടെ പൗരബോധവും ജനാധിപത്യ ബോധവും മതനിരപേക്ഷതാ ബോധവും ഉറപ്പിക്കാനും ഇടതുപക്ഷത്തിന് അനുകൂലമായ ഒരാഭിമുഖ്യം വളർത്തിയെടുക്കാനും കൗമാര കേരളത്തെ മാറ്റിയെടുക്കേണ്ടതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളെ ഗ്രാമീണ മേഖലയിൽ നമ്മൾ പ്രത്യേകിച്ച് കാർഷിക മേഖലയെ നമ്മൾ അവഗണിച്ചു എന്നുള്ളതാണ്. നെൽകൃഷിയെ ആധാരമാക്കിയാണ് നമ്മൾ ഉത്സവങ്ങളും സംസ്കാരങ്ങളും പറയാറുള്ളത്. കന്നിക്കൊയ്ത്തും മകരക്കൊയ്ത്തും വരെ നെൽകൃഷിയെ ആധാരമാക്കിയാണ്. ആ നെൽകൃഷി പാടെ ഇല്ലാതാവുകയും നെൽകൃഷിയോ അല്ലെങ്കിൽ കൃഷി ചെയ്താൽ ഉണ്ടാകാവുന്ന മനസമാധാനവും ക്ഷമയും മനുഷ്യജീവിതത്തിൽ നിന്നില്ലാതാവുകയും ചെയ്യുമ്പോൾ അത് പൊതുജീവിതത്തെ പ- പരോക്ഷമായി ദോഷകരമായി ബാധിക്കും. അതുകൊണ്ട് കാർഷിക മേഖലയെ നമ്മൾ വീണ്ടെടുക്കേണ്ടതുണ്ട്. കേരളത്തിനാവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ ഉത്പാദിച്ചെടുക്കുന്ന സമ്പാദിക്കുന്ന തരത്തിലുള്ള ഭക്ഷ്യ ആ, കൃതി ഭക്ഷ്യകൃഷിയിലേക്ക് നമ്മൾ മാറേണ്ടതായിട്ടുണ്ട്. തൊള്ളായിരത്തി അറുപതുകളുടെ മധ്യത്തിലാണ് കേരളത്തിൽ ഭക്ഷ്യക്ഷാമമുണ്ടായത്. ആ ഭക്ഷ്യക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ തീവ്രമായ നെൽകൃഷി തുടങ്ങി. സങ്കരയിനം നെൽവിത്തുകൾ കൊണ്ടുവന്നു, രാസവസ്തുക്കൾ കൊണ്ടുവന്നു, കീടനാശിനി കൊണ്ടുവന്നു, അല്ലെങ്കിൽ അത്യുൽപാദന ശേഷിയുള്ള വളങ്ങൾ കൊണ്ടുവന്നു. നമുക്കൊരു പരിധിവരെ അതിനെ വിജയിക്കാൻ സാധിച്ചു. അങ്ങനെ വിജയിച്ചു വരുമ്പോഴാണ് കേരളത്തിൽ റബ്ബർ കൃഷി വ്യാപകമാകുന്നത്. കൊ- കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ ആരംഭ ദശകം തൊട്ട് തന്നെ ത- കേരളത്തിൻ്റെ പല ഭാഗത്തും മലയോര മേഖലയിലും റബ്ബർ കൃഷി തുടങ്ങിയിരുന്നുവെങ്കിലും കേരളത്തിലത് വ്യാപകമാകുന്ന തൊള്ളായിരത്തി അറുപതുകളിലും എഴുപതുകളിലുമാണ്. അപ്പോൾ സംഭവിച്ചത് നെൽപ്പാടങ്ങൾ റബ്ബർ തോട്ടങ്ങളായി മാറി. കപ്പത്തോട്ടങ്ങൾ, കേരള തെക്കൻ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു കൃഷിയായിരുന്നു കപ്പ. ആഹാരത്തിന് വേണ്ടി, ആ- അത് വ്യവസായത്തിന് വേണ്ടി ഉപയോഗിക്കാം. അവിടെയെല്ലാം റബ്ബർ തോട്ടങ്ങളായി. റബ്ബർ തോട്ടങ്ങളായപ്പോൾ മനുഷ്യ മനസ്സിൽ മനോഭാവത്തിൽ മാറ്റം വന്നു. റബ്ബർ ചെടി മ- ഭൂമിയിൽ നിന്ന് പരമാവധി വെള്ളം ഊറ്റിയെടുക്കും. അങ്ങനെ ഊറ്റിയെടുക്കുന്ന റബ്ബർ ചെടിയിൽ നിന്നും പരമാവധി പാൽ ഊറ്റിയെടുക്കാനാണ് മനോഭാവം മനുഷ്യനെ കർഷകനുണ്ടാവുക. അപ്പോൾ ഒരു ഊറ്റിയെടുക്കൽ സംസ്കാരത്തിൻ്റെ ഒരു തോത് വരുന്നത് ഈ റബ്ബർ കൃഷിയോടുകൂടിയാണ്. മറ്റെല്ലാ ചെടികളെയും നമ്മൾ നശിപ്പിച്ചു. കേരളത്തിൻ്റെ സന്തുലിതാവസ്ഥയാകെ മാറി. എൻഡോസൾഫാൻ പോലുള്ള വിഷം തളിക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്തപ്പോൾ ഒന്ന് ഗ്രാമപ്രദേശങ്ങളിൽ അത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അങ്ങനെ ഈ റബ്ബർ കൃഷി കേരളത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അന്താരാഷ്ട്ര കമ്പോളത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ച് കേരളത്തിൻ്റെ കാർഷിക മേഖലയിൽ മാറ്റം വരുത്തുന്നതാണ് നമ്മുടെ ദുരന്തം. തൊള്ളായിരത്തി എഴുപതുകളിൽ കൊക്കോ ആര കൊക്കോ കൃഷി ആരംഭിച്ചു. കാഡ്ബറീസ് കമ്പനിയുടെ താല്പര്യത്തിന് വേണ്ടിയിട്ടാണ് കൊക്കോ കൃഷി ആരംഭിച്ചത്. കാഡ്ബറീസ് കമ്പനി ആവശ്യമുള്ള കൊക്കോ ശേഖരിച്ചപ്പോൾ അവർ കൊക്കോ ഇന്ത്യ കേരള മാർക്കറ്റിൽ നിന്ന് കമ്പോളത്തിൽ നിന്നും വാങ്ങാതായി. കൊക്കോ കൃഷിക്കാർ അപകടത്തിലായി. അവർ പിന്നെ ആ കൃഷി നശിക്കുകയും അവരെല്ലാം പട്ടിണിയിലാവുകയും ചെയ്തു. അപ്പോൾ കൊക്കോ കൃഷി അപകടത്തിലായി. പണ്ടത് ബ്രിട്ടീഷ് ഭരണകാലത്ത് പിന്നെ ചൈനയ്ക്ക് ചൈനയിൽ നിന്ന് വാങ്ങുന്ന തേയിലയ്ക്ക് പകരമായിട്ട് വെള്ളിയിലോ സ്വർണത്തിലോ വില കൊടുക്കാൻ വിസമ്മതിച്ച ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ബീഹാറിലെയും ബംഗാളിലെയും ലക്ഷക്കണക്കിന് ഹെക്ടർ ഭൂമിയിൽ പോപ്പി എന്ന് പറയുന്ന കറുപ്പ് ചെടി കൃഷി ചെയ്ത് അവിടുന്ന് കറുപ്പ് ഉൽപ്പാദിപ്പിച്ച് ചൈനയിലേക്ക് കയറ്റുമതി ചെയ്ത് കറുപ്പിന് പകരം തേയില എന്ന സംവിധാനം കൊണ്ടുവന്നു. അതിൻ്റെ ഫലമായിട്ട് ഏതാണ്ട് പത്ത് ലക്ഷത്തോളം ഹെക്ടർ ഭൂമിയിൽ നിർബന്ധിതമായി പോപ്പി കൃഷി ചെയ്യേണ്ടി വന്നു. ഒരു ലക്ഷത്തോളം കുടുംബങ്ങൾ ആ കൃഷിയിൽ നിർബന്ധിതമായി ജോലി ചെയ്യേണ്ടി വന്നു. അതുപോലെ തന്നെയാണ് ചമ്പാരനിലെ ഗാന്ധിജി ഇടപെട്ടൊരു കൃഷിയുടെ കാര്യം. ലണ്ടനിൽ വികസിക്കുന്ന ടെക്സ്റ്റൈൽ മില്ലുകൾക്ക് ആവശ്യമായ നീലം ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടി ഭക്ഷ്യോൽപാദനം നടത്തിയിരുന്ന, ഭക്ഷ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്ന കാർഷിക മേഖലയിൽ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി നീലം കൃഷിക്ക് വേണ്ടി മാറ്റുകയും നീലം കൃഷിക്കാരെ നിർബന്ധിച്ച് ആ പണി ചെയ്യിപ്പിക്കുകയും ചെയ്തപ്പോൾ കാർഷിക ഭക്ഷ്യോൽപാദനത്തിൽ നിന്നും അവർ വാണിജ്യാടിസ്ഥാനത്തിലുള്ള മറ്റുൽപ്പന്നത്തിലേക്ക് മാറി. യൂറോപ്പിന് ആവശ്യമായ സാധനം കിട്ടുകയും ജർമ്മൻ കമ്പനികൾ കെമിക്കൽ ഡൈ ഉണ്ടാക്കുകയും ചായം ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ ഇവ കേരളത്തിൽ ഇന്ത്യയിലെ നീലം കൃഷി വേണ്ടാതെ വന്നു. പക്ഷേ നീലം മാറ്റി മറ്റേതെങ്കിലും കൃഷി ചെയ്യാൻ സർക്കാർ സമ്മതിച്ചില്ല. അതുകൊണ്ടാണ് ചമ്പാരനിലെ നീലം കൃഷിക്കാർക്ക് വേണ്ടി ഗാന്ധിജി ഇടപെട്ടത്. ഇതിന് സമാനമായ സംഭവമാണ് കേരളത്തിൽ നടന്നത്. നെൽകൃഷി നമ്മുടെ ഭക്ഷ്യ സ്വയം പര്യാപ്തതയെ തകർക്കുന്നതിനുവേണ്ടി റബ്ബർ കൃഷി തുടങ്ങി. റബ്ബർ കൃഷി അന്താരാഷ്ട്ര കമ്പോളത്തെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. അമേരിക്കൻ കമ്പനിക്ക് വേണ്ടി നമ്മൾ കാഡ്ബറീസ് കൃഷി തുടങ്ങി. അതും ഇപ്പോൾ അപകടത്തിലേക്ക് മാറിയിരിക്കുന്നു. അപ്പോൾ എല്ലാ മേഖലകളിലും അന്താരാഷ്ട്ര സമൂഹം കേരളത്തെ വീക്ഷിക്കുന്നുണ്ട്, കേരളത്തെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അത് കേരളത്തിലെ പൊതുപ്രവർത്തകർക്കും രാഷ്ട്രീയ പ്രവർത്തകർക്കും ബോധ്യമായില്ലെങ്കിൽ നമ്മുടെ ഭാവി ഇരുളടഞ്ഞതാവും. ഒരു പരിധിവരെ അത് വിദ്യാഭ്യാസ മേഖലയെ ബാധിച്ചിട്ടുണ്ട്. അവിടെയാണ് ഈ അക്ഷരം പഠിപ്പിക്കേണ്ട, ആശയം പഠിപ്പിച്ചാൽ മതി എന്നുള്ള വാദം അക്ഷരമറിയാത്തവർ ഉയർന്ന ക്ലാസ്സുകളിലേക്ക് ഉദ്യോഗസ്ഥന്മാരുമായി മാറുന്ന ആക്ഷേപത്തിനിടയാക്കിയത്. അത് പൂർണ്ണമായും ശരിയല്ലെങ്കിൽ പോലും ആ വാദത്തിൽ ചെറിയൊരു കഴമ്പുണ്ട്. കാരണം വിദ്യാഭ്യാസമാണ് ഇനി കേരളത്തിൻ്റെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത്. നമ്മൾ ഒരു വിജ്ഞാന കമ്പോളത്തിലേക്ക് കടക്കുമ്പോൾ, ജ്ഞാന സമൂഹമായി മാറുമ്പോൾ, കേരളത്തിലെ മുഴുവൻ പേരും വിദ്യാസമ്പന്നരായി തീരുമ്പോൾ അവർക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരമനുസരിച്ച് കേരളീയരുടെ നിലവാരം മാറുമെന്നറിയാം. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ വളരെ അമേരിക്കയിലെയോ അല്ലെങ്കിൽ ആഫ്രിക്കയിലെയോ അവികസിതമായ രാജ്യങ്ങളിൽ നടപ്പാക്കിയ ചില ഉത്തരവാ ചില വിദ്യാഭ്യാസ പരിഷ്കാരങ്ങൾ സാക്ഷരത കൈവരിച്ച കേരളത്തിൽ കൊണ്ട് നടപ്പിലാക്കുമ്പോൾ സിദ്ധാന്തം ശരിയാണെങ്കിലും പ്രയോഗത്തിൽ ശരിയല്ലാതെ വരുന്നു. ഉദാഹരണത്തിന് കേരളത്തിൻ്റെ മലയോര മേഖലകളിൽ മുപ്പത്തൊമ്പത് ആദിവാസി ഗോത്രവർഗ വിഭാഗങ്ങളുണ്ട്. അവർക്ക് ഗോത്രവർഗ ഭാഷകളുണ്ട്. ആ ഭാഷയ്ക്കൊന്നും ലിപിയില്ല, അക്ഷരമില്ല. പക്ഷേ അവർക്കൊരാശയമുണ്ട്, ആ ഭാഷ സമ്പന്നമാണ്, അവർ കുറേ വിജ്ഞാനം അതിൽ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. അത്തരക്കാരുടെ മുമ്പിൽ നമ്മൾ വിദ്യാഭ്യാസ പദ്ധതിയായിട്ട് പോകുമ്പോൾ അവരെ അക്ഷരം പഠിപ്പിക്കാൻ പറ്റില്ല. കാരണം അവർക്ക് അക്ഷരമില്ല.
പക്ഷേ മലയാളിക്ക് അക്ഷരമുണ്ട്, അവർക്ക് സമ്പന്നമായൊരു ഭാഷയുണ്ട്. ആ മലയാളി കുട്ടികളെ അക്ഷരം പഠിപ്പിക്കുകയും ആശയം പഠിപ്പിക്കുകയും വേണ്ടതാണ്. അപ്പോൾ അക്ഷരമില്ലാത്ത, ലിപിയില്ലാത്ത ഭാഷകളുള്ള നാട്ടിൽ പോയി ലിപി പഠിപ്പിക്കേണ്ട എന്ന് പറയുന്ന സിദ്ധാന്തം ശരിയാണ്. പക്ഷേ ആ സിദ്ധാന്തം നടപ്പിലാക്കിയപ്പോൾ കേരളത്തിൻ്റെ പരിപാടി അല്ലെങ്കിൽ കേരളത്തിൻ്റെ അന്തരീക്ഷം മനസ്സിലാക്കാൻ കഴിയാതെ യാന്ത്രികമായി നടപ്പിലാക്കിയതിൻ്റെ ഫലമായിട്ടാണ് ഈ ഒരു തിരിച്ചടി വന്നിട്ടുള്ളത്. ഇപ്പോൾ ആ തിരിച്ചടി മാറിക്കൊണ്ടിരിക്കുകയാണ്. അക്ഷരാഭ്യാസത്തോടൊപ്പം അല്ലെങ്കിൽ ആശയ പഠനത്തോടൊപ്പം തന്നെ അക്ഷരാഭ്യാസവും വേണം, എഴുതാനും വായിക്കാനും കുഞ്ഞുങ്ങളെ പ്രാപ്തരാക്കേണ്ടത്. അപ്പോൾ വിദ്യാഭ്യാസമാണ് കേരളത്തിൻ്റെ ഭാവി തീരുമാനിക്കാൻ പോകുന്നത് എന്നുള്ളത് കൊണ്ട് ആ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റം വരുത്താൻ അന്താരാഷ്ട്ര സംഘടനകളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഗൂഢാലോചന നടത്തുന്നുണ്ടോ എന്നും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കേരളത്തിൻ്റെ ഭാവി ജനാധിപത്യ രീതിയിലുള്ളതാണ്. ആ ജനാധിപത്യത്തെ തീരുമാനിക്കുന്നത് വോട്ടർമാരാണ്. ആ വോട്ടർമാർ ജനാധിപത്യത്തിലേക്ക്, തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത് രാഷ്ട്രീയ കക്ഷികളിലൂടെയാണ്. രാഷ്ട്രീയ കക്ഷികളില്ലാതെ തെരഞ്ഞെടുപ്പില്ല. അപ്പോൾ രാഷ്ട്രീയ കക്ഷികളില്ലാതെ തെരഞ്ഞെടുപ്പും ജനാധിപത്യവും ഇല്ലെങ്കിൽ ആ കൂട്ടരുടെ മുമ്പിൽ അരാഷ്ട്രീയം പറയുന്നത് അപകടകരമായ അവസ്ഥയുണ്ടാക്കും. ആ രാഷ്ട്രീയമെന്ന് പറയുന്ന കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം ദേശത്തിൻ്റെയും ഭരണഘടനാ മൂല്യങ്ങളെയും ഉറപ്പിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയമായിരിക്കണം. ആ ഒരു രാഷ്ട്രീയ തലത്തിലേക്ക് കേരളത്തിൻ്റെ തലമുറയെ, പ്രത്യേകിച്ച് ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ക്ലാസ്സിലെ കുട്ടികളെ മാറ്റിയെടുക്കുകയും അവരുടെ പൊതുവേദിയെ സംവാ സംസാ എന്താ പറയുക സർഗാത്മകമായ സംവാദത്തിലേക്ക് നയിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഭാവി അപകടമില്ലാതായി തീരും. ഭരിക്കുന്നത് ഇടതുപക്ഷമായിരുന്നാലും വലതുപക്ഷമായിരുന്നാലും കേരളം ആർജിച്ച നേട്ടങ്ങളെ ഇല്ലാതാക്കാൻ ശ്രമിക്കാതിരുന്നാൽ മതി. പുതിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിൽ നമുക്ക് നല്ല ഇടതുപക്ഷത്തിന് വ്യക്തമായ ഭൂരിപക്ഷവും നേട്ടവും ഉണ്ടാക്കാൻ സാധിച്ചു. അത് ഇരുപത്തിയാറിലും ആവർത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൗമാര കേരളത്തെ സ്വതന്ത്രമാക്കണം, സർഗാത്മകമാക്കണം. ഒരു കോടിയോളം വരെ മൂന്ന് കോടി വോട്ടർമാരിൽ മൂന്നിലൊന്ന് സർഗാത്മകമായി ചിന്തിക്കേണ്ട കൗമാരപ്രായക്കാരാണ് എന്നും ആ കൗമാരപ്രായക്കാരുടെ ജനാധിപത്യ ബോധമാണ് ഭാവി കേരളത്തിൻ്റെ ജനാധിപത്യ ബോധം നമ്മൾ തിരിച്ചറിവുണ്ടാക്കണം. അത് വിദ്യാഭ്യാസ വകുപ്പിനും സർക്കാരിനും രാഷ്ട്രീയ പാർട്ടികൾക്കും ഒരു താക്കീതായി നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.